ഞങ്ങളുടെ വായനാമുറി എന്നുള്ളത് കോലായിലെ കസേരയും അതിനു മുമ്പിലെ ആ സങ്കടപ്പെടുന്ന മനുഷ്യരുടെ മുഖമാകുന്ന പുസ്തകവുമാണ് ഞങ്ങൾ വായിക്കാറുള്ളത്. പിന്നെ ചിലരൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് അനന്തരാവകാശം കിട്ടിയില്ലേ എന്ന് ചോദിക്കും ചിലർ. അത് ചോദിക്കണതാണ്, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ കിട്ടിയ ഏറ്റവും വലിയ അനന്തരാവകാശം എന്നുള്ളത് എന്താ അറിയോ? ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയം അതിനൊക്കെ അപ്പുറത്ത് കുറേ നല്ല മനുഷ്യരോട് ഇടപഴകാനുള്ള ആ ഒരു അവകാശം ഞങ്ങളുടെ ബാപ്പ നമുക്ക് നൽകിയെന്നുള്ളതാണ് ഞങ്ങളുടെ അനന്തരാവകാശം. മുന്നിൽ ആൾക്കാരോട് കൂടിയിരിക്കാൻ അവർ ചിലപ്പോൾ പലതും പറയുന്നുണ്ടാവും, പല മാനസികാവസ്ഥയിലൊക്കെ ആയിരിക്കും അവർ വരുന്നത്. സന്തോഷത്തോടെ വരുന്നവരുണ്ടാവും, ദുഃഖത്തോടെ വരുന്നവരുണ്ടാവും. എന്നാൽ ഒരു മടുപ്പും കൂടാതെ അവരോടൊപ്പം ചെലവഴിക്കാനുള്ള ഒരു സന്മനസ്, അതാണ് പൂർവികമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനന്തരാവകാശം എന്ന് പറയുന്നതിൽ അതാണ് ഞങ്ങളുടെ ഒരു ചാരിതാർത്ഥ്യം എന്നുള്ളത്.